സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ചയെന്ന് ഗവർണർ. വിസിയെ സസ്പെൻഡ് ചെയ്തു. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വെറ്റിനറി സർവകലാശാല വിസി ഡോക്ടർ എം.ആർ. ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എസ്എഫ്ഐയും പിഎഫ്ഐയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഗവർണർ പോലീസിന്റെ പ്രവർത്തനത്തിൽ കുറ്റം പറയുന്നില്ലെന്നും ഭരിക്കുന്ന പാർട്ടിയാണ് പോലീസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതെന്നും വിമർശിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. 3 ദിവസം സംഭവം പുറത്തറിഞ്ഞില്ല എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ പരാജയമാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ കുറ്റപ്പെടുത്തി. അതേസമയം സിപിഐഎം നേതാക്കൾ പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന ആരോപണം സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ആവർത്തിക്കുന്നു. പ്രതികളെ ഒളിക്കാൻ സഹായിച്ച ബന്ധുക്കളും ഇതിൽ പ്രതിയാണ്. അവരെയും പ്രതി ചേർക്കണം. നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കാളിയായില്ലെങ്കിലും പ്രതിയെ സഹായിക്കുന്നവരെ കുറ്റക്കാരായി കണക്കാക്കണമെന്നും ജയപ്രകാശ് പറഞ്ഞു. സിൻജോ ജോൺ ആണ് സിദ്ധാർത്ഥനെ ഏറ്റവും അധികം ക്രൂരമായി മർദ്ദിച്ചത്. അന്വേഷണത്തിലും പ്രതികളുടെ അറസ്റ്റിലും തൃപ്തിയുണ്ട്. പ്രതികൾക്കെതിരെ നിസ്സാര വകുപ്പ് ചുമത്തി രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചാൽ മറ്റ് ഏജൻസികളെ കുറിച്ച് അന്വേഷിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.